Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും അയാൻസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു ചെറിയ ഷോപ്പിംഗ് വീഡിയോയാണേ. അത് മറ്റെങ്ങുമല്ല, സാധാരണ പോലെ നേരെ ആറ്റിങ്ങലിലേക്കാണ് പോകാറുള്ളത്. അതുപോലെ പെട്ടെന്നൊരു shopping നടത്തിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി ആറ്റിങ്ങലുള്ള പൂജ കളക്ഷൻസിലാണ് ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോയത്. അധികമൊന്നുമില്ല, മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒരു ബർത്ത്ഡേ ഡ്രസ്സ് എടുക്കണം, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് പോയതാണേ. അന്ന് ഓണമൊക്കെ അടുപ്പിച്ചായതുകൊണ്ട് അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. പിന്നെ എൻ്റെ ചാനലിൽ 2-3 ഷോപ്പിംഗ് വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 2-3 പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്, ആ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവർ പെർമിഷൻ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതുപോലെ ചില കടകളിൽ, ചെറിയ കടകളിലൊക്കെ കയറുമ്പോൾ ചിലപ്പോൾ പെർമിഷൻ തന്നില്ല എന്ന് വരും. ഈ വലിയ കടകളിലൊക്കെ കയറുമ്പോൾ അവർ പെർമിഷൻ തരും. നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ള വീഡിയോസ് എന്ന് വെച്ചാൽ രാമചന്ദ്രൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പെർമിഷൻ്റെ ആവശ്യം നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് പേര് വീഡിയോ എടുക്കുന്നുണ്ട്. അതുപോലെ അവിടെ വീഡിയോ എടുക്കുന്നതിൽ ആരും ചോദിക്കില്ല. പിന്നെ ഈ പൂജ കളക്ഷൻസിലും ഞാൻ കയറിയ ഉടനെ തന്നെ പെർമിഷൻ ചോദിച്ചതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോന്നാണ് അന്ന് അവർ പറഞ്ഞത്. സ്റ്റാഫുകൾ നല്ല സപ്പോർട്ടായിരുന്നു. ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ മോൻ്റെ ബർത്ത്ഡേ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഫ്ലോറിലേക്കാണ് ഞങ്ങൾ പോയത്. സെക്കൻഡ് ഫ്ലോറിൽ ആദ്യം ചെല്ലുമ്പോൾ തന്നെ ഇതുപോലെ കുഞ്ഞു പ്രതിമയിൽ 2 ഡ്രസ്സ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓണം ആയതുകൊണ്ട് തന്നെ അതിനോടനുബന്ധിച്ചുള്ള ഓണ പട്ട് സാരി, ഇതുപോലുള്ള സെറ്റ്, അതുപോലെയുള്ള കാര്യങ്ങളാണ് ആദ്യം ഡിസ്പ്ലേ ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെയുള്ള ഒത്തിരി ഡ്രസ്സുകളുടെ കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. അത് റേറ്റും വളരെ അഫോർഡബിളാണ്. പിന്നെ ക്വാളിറ്റി ബേസ് നോക്കുകയാണെങ്കിൽ ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റി ആയിരുന്നു. പൂജ കളക്ഷൻസിൻ്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്. ഇത് കിഡ്സിൻ്റെ സെക്ഷനാണ്. മോന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അധികമൊന്നും എടുത്തിടേണ്ടി വന്നില്ല. 2-3 എണ്ണം എടുത്തപ്പോൾ തന്നെ ഒരെണ്ണം അവന് ഇഷ്ടമായി. അവൻ്റെ സെലക്ഷൻ തന്നെ ആയിരുന്നു. അവനിഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എടുത്തു. ഇതൊക്കെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. ആദ്യം ഒന്ന് സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലും അതിലും കൂടുതൽ നന്നായിട്ടുള്ളത് വേറെ ഉണ്ടോയെന്ന് എന്തായാലും നോക്കണമല്ലോ. അത് പിന്നെ നമ്മുടെ ഒരു വീക്ക്നെസ് അല്ലേ. അങ്ങനെ വീണ്ടും 5-6 ഡ്രസ്സ് കൂടെ എടുത്തിട്ട് നോക്കി. പാർട്ടി വെയർ ഒക്കെ അടിപൊളി ഡ്രസ്സുകളായിരുന്നു. ഒത്തിരി ഇഷ്ടമായി. പിന്നെ പഴയ മോഡലും ഇപ്പോഴത്തെ പുതിയ മോഡലും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ മോഡൽ എന്ന് വെച്ചാൽ വള്ളി നിക്കറിൻ്റെ ഒരു മോഡലുണ്ടല്ലോ പണ്ടത്തെ, അത് ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. അതുപോലൊരു ഡ്രസ്സാണ് ഇപ്രാവശ്യം അവൻ എടുത്തത്. പിന്നെ ഈ ആറ്റിങ്ങൽ ഏത് കടയാണ് ഏറ്റവും നല്ലതെന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. എന്തെന്ന് വെച്ചാൽ 2-3 കടകൾ ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയായിട്ട് സ്വയംവര, രാജകുമാരി, ഈ പറഞ്ഞ പൂജ കളക്ഷൻസ്, ഇത് മൂന്നും പെട്ടെന്ന് കയറാൻ പറ്റിയ കടയാണ്.
ഞാൻ കൂടുതലായിട്ട് കയറാറുള്ളതും ഈ മൂന്ന് കടകളിലാണ് ആറ്റിങ്ങലുള്ള. പിന്നെ കച്ചേരി നടയിൽ വന്നിട്ട് രാമചന്ദ്രൻസ്. രാമചന്ദ്രൻസിൽ അത് ഒത്തിരി വലിയ കടയാണ്. നല്ല വലിയ കട ആയതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസും ഉണ്ട്. പിന്നെ പൂജയുടെ കാര്യം പറയുകയാണെങ്കിൽ എല്ലായിടത്തും വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്തിരി ക്വാളിറ്റിയുള്ള ഐറ്റംസും ഉണ്ട്. അതുപോലെ നമ്മൾ നോക്കിയെടുക്കണം, എവിടെ ചെന്നാലും അങ്ങനെയാണല്ലോ, ചിലത് ക്വാളിറ്റി ഇല്ലാത്തത് കാണും. അപ്പോൾ അതനുസരിച്ച് നോക്കിയെടുത്തേ പറ്റൂ. റേറ്റും അതുപോലെ ചേഞ്ച് വരും. ചിലപ്പോൾ ഈ കടയിൽ തന്നെ കിട്ടുന്ന സെയിം ഐറ്റം വേറൊരു കടയിൽ ഇതിനേക്കാളും റേറ്റ് കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. അങ്ങനെ ഈ മൂന്ന് കടകളിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഓണം കളക്ഷൻസ്, അടിപൊളി ഡ്രസ്സുകളായിരുന്നു. എന്തായാലും നിങ്ങൾ ഓണത്തിന് പർച്ചേസ് ചെയ്ത് കാണുമല്ലോ. ഇനി പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കണേ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. അധികം കളക്ഷൻസ് ഉണ്ട്. ഓരോ ഫെസ്റ്റിവലും അനുസരിച്ച് അതനുസരിച്ചുള്ള ഡ്രസ്സുകളും മോഡലും എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ പൂജ കളക്ഷൻസിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇപ്പോൾ സാരി എടുക്കുകയാണെങ്കിൽ ബ്ലൗസ് പീസും കൂടി അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ബ്ലൗസ് അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ബ്ലൗസ് എന്ന് മാത്രമല്ല, ഏത് ഡ്രസ്സായാലും ഇപ്പോൾ ചുരിദാറൊക്കെ എടുക്കുകയാണെങ്കിൽ അതിപ്പോൾ ഷേപ്പ് ചെയ്യണമെങ്കിൽ അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടും. ഒരു 5-10 മിനിറ്റിനകത്ത് തന്നെ കിട്ടും. ഞാനൊരു ടോപ്പ് എടുത്തിട്ട് ഈ പോയ സമയത്തല്ല, മുമ്പൊരു ടോപ്പ് എടുത്തിരുന്നു. അതൊന്ന് ഷേപ്പ് ചെയ്യാനായിട്ട് 5 മിനിറ്റിനുള്ളിൽ തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ അരമണിക്കൂറാണ് ബ്ലൗസിന് പറയുന്നത്. ബ്ലൗസ് തച്ച് കിട്ടുന്നതൊക്കെ അരമണിക്കൂറിനുള്ളിൽ തച്ച് കിട്ടും. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു കടയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കയറി നോക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഇനിയും ഒരുപാട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാനുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye.